Hi, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ ഹൗസ് വാമിങ് ഡേ ആണ് കേട്ടോ. ഞാൻ ഏകദേശം പകുതി മേക്കപ്പൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കാണ് കുളിച്ചു. രാവിലെ ഭയങ്കര തണുപ്പാണ്. മേക്കപ്പ് ചെയ്ത് തുടങ്ങിയ ശേഷമാണ് വീഡിയോ എടുത്തില്ലല്ലോ, വ്ലോഗ് എടുത്തില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചത് കേട്ടോ. അപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. പകുതി പിരികം ഇവിടെ പകുതി ഐബ്രോ ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കാണ് തുടങ്ങിയത്. അപ്പം നമുക്ക് മേക്കപ്പിലേക്ക് കിടക്കാം. ഇത് അമ്മയുടെ നൈറ്റി ആട്ടോ, ഭയങ്കര സുഖമാണ്. അപ്പോൾ മേക്കപ്പൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. 10 മണിക്കാണ് നമ്മുടെ ചടങ്ങെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഏകദേശം 8 മണിയായി. അപ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ പോകണം. ഞാൻ മേക്കപ്പ് ചെയ്യട്ടെ.
ഞാനാണെങ്കിൽ തലേ ദിവസം തീരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം സ്ഥലം മാറി കിടന്നിട്ട് ആണോ എന്താണെന്ന് എനിക്കറിയില്ല, തീരെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു ബ്രീത്തിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല. ഞാനങ്ങനെ റെഡിയായിട്ട് ഈ സാരി വന്നിട്ട് നമ്മുടെ മീഷോയിലെ സാരി കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒരു ഹോൾ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ സാരി കേട്ടോ. ഒരു കോൺട്രാസ്റ്റ് കളർ അതിൻ്റെ ബ്ലൗസ് വെച്ചിട്ടാണ് ഞാൻ പെയർ ചെയ്തേക്കുന്നത്. എനിക്കൊരു ഈ ഒരു ഗ്രീനും ഈ ഒരു നമ്മളെ സാരി ബ്ലൗസിൻ്റെ കളറില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കോൺട്രാസ്റ്റ് കളറായിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു എൻ്റെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുമ്പോഴത്തേക്ക്. അതിൻ്റെ കൂടിയിട്ടേക്കുന്ന ചോക്കറും നമ്മുടെ മീഷോയിൽ നിന്നാണ് കേട്ടോ. വളരെ റേറ്റ് കുറവിന് ഞാൻ വാങ്ങിയതാണ്. ഇത് നമ്മൾ വീട് കണ്ടായിരുന്നല്ലോ, നമ്മളിപ്പോൾ നിൽക്കുന്ന വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഫുള്ള് പെയിൻറ്റിങ് കാര്യങ്ങളായതുകൊണ്ട് എല്ലാം അവിടെ അവിടെയായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് വേണം നമുക്ക് ഒരുങ്ങി നമ്മുടെ പാലുകാച്ച വീട്ടിലേക്ക് പോകാൻ വേണ്ടി. വലിയ ടാസ്ക്കാണ് കേട്ടോ. റൂമിലാണേലും ഹാളിലാണേലും ഈ കിച്ചണിലാണേലും എല്ലാം അത് അവിടെ അവിടെയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു 9 മണിയായപ്പോഴത്തേക്ക് ഓട്ടോ വന്നു. കാരണം എൻ്റെ ഹസ്ബൻഡും അച്ഛനും ഒക്കെ നേരത്തെ അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നതുകൊണ്ട് ഇത് നമ്മുടെ ബൂമറാങ് പോലായിരുന്നു കേട്ടോ. ഓട്ടോ ഫുള്ള് ചാട്ടമായിരുന്നു. അങ്ങനെ വീടെത്തിയപ്പോഴത്തേക്ക് അവർ ഷാമിയാനെ കെട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ഫ്രണ്ടിലേക്ക് നല്ല വെയിലാട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ നമ്മളെ പൊള്ളിക്കുന്ന വെയിലടിക്കും. പിന്നെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് അവർക്കൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഷാമിയാനൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിടെ ചടങ്ങെന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ പ്രകാരമായിരുന്നു കേട്ടോ. അവർ ബന്ധക്കോസ് ആ ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പം ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു ചടങ്ങുകളൊക്കെ, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളുടെ വരുമ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഒരു ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ഒരു ചടങ്ങ് കാണുന്നത് കേട്ടോ. എനിക്ക് ഇതിന് മുന്നേ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ കല്യാണങ്ങൾക്ക് പോയിട്ടുണ്ട്, അല്ലാണ്ട് ഈ പാലുകാച്ചലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവരെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ കുറച്ച് നേരത്തെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്കൊക്കെ ഞാൻ കൂടിയിട്ടുണ്ട് കേട്ടോ മുന്നേ ഇവിടെ ആയിരുന്നപ്പോഴത്തേക്ക് തന്നെ. അങ്ങനെ കുറേ നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പിന്നെ പാസ്റ്റർ വന്നിട്ട് ഡോറ് തുറന്ന് പ്രാർത്ഥിച്ച് കയറും. അങ്ങനെയായിരുന്നു കേട്ടോ ചടങ്ങെന്ന് പറയുമ്പോഴത്തേക്ക്. അങ്ങനെ പാസ്റ്റർ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് എല്ലാ ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവട്ടെ, വീട്ടിലെ എല്ലാം നമുക്ക് ദൈവം തരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഡോറ് ഇങ്ങനെ തുറക്കാം കേട്ടോ പാസ്റ്റർ വന്നിട്ട്. അതായിരുന്നു ചടങ്ങ്. പിന്നെ അകത്ത് കയറിയിട്ട് കുറച്ച് നേരത്തെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്രയേ ഉള്ളൂ. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അവരുടെ ചടങ്ങുകളൊന്നും അങ്ങനെ അതായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 10 മണി 10:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ചടങ്ങുകളൊക്കെ ഏകദേശം പ്രാർത്ഥിച്ച് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തും ഇരുന്നും അകത്തും അവർ അവനകത്ത് കയറി വീട്ടിനകത്ത് കയറിയിട്ടും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് നേരത്തെ പ്രാർത്ഥനയുണ്ട്. അവിടെ അറിയാമല്ലോ, ക്രിസ്ത്യൻ അവരുടെ പ്രാർത്ഥന എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് നേരം നീണ്ടു നിൽക്കും. അങ്ങനെ ഞാനും അവിടെ പോയിട്ട് കുറേ നേരത്തെ അവരുടെ പ്രാർത്ഥനകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അവരും ആദ്യമായിട്ടാണ് ഇങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈമാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ക്രിസ്ത്യൻ പ്രാർത്ഥനയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കണ്ടു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാനിങ്ങനെ നോക്കി നിൽക്കും, ഇതൊക്കെ ഇങ്ങനെയാണോ എന്നൊക്കെ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നമ്മൾ ഹിന്ദു കോവിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ളതൊക്കെ ഇതൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പം ഒരുപാട് സമയമെടുത്തു പ്രാർത്ഥന എല്ലാം നല്ല രീതിയിൽ നടക്കണ്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് പാല് കാച്ചാണ്ട സമയമായി. അമ്മ തന്നെ തീ കത്തിച്ചിട്ട് പാല് കാച്ചാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അതും വന്നിട്ട് പിന്നെ നമ്മുടെ ഫുഡാണെങ്കിലും എല്ലാം അന്ന് പാസ്റ്റർ എല്ലാം പ്രാർത്ഥിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ അടുപ്പിൽ നമ്മുടെ സന്തോഷമായിട്ട് തീയൊക്കെ കൊളുത്തിയിട്ടുണ്ട്. പാല് കാച്ചാൻ വേണ്ടിയിട്ട് പാല് വെച്ചിട്ടുണ്ട്. ഇതേ പാല് പൊന്തി കളഞ്ഞു കേട്ടോ. അതങ്ങനെ ഞങ്ങളുടെ പാല് കാച്ചി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. സന്തോഷമായിട്ട് എല്ലാവരും ഹാപ്പിയായിട്ട് നമ്മുടെ പാല് കാച്ചൽ ചടങ്ങ് കഴിഞ്ഞു. ഇനി നമുക്കടുത്ത് ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡ് വരുമ്പോൾ നമുക്ക് ഉച്ചയ്ക്കായിരുന്നു ഏകദേശം. അപ്പോഴത്തേക്ക് സദ്യയായിരുന്നു കേട്ടോ. രാവിലെ സദ്യയായിരുന്നു. അപ്പോൾ നമുക്ക് പള്ളിയിലുള്ള എല്ലാവർക്കും ആയിരുന്നു ആദ്യം ഫുഡ് കൊടുത്തത്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തു. നല്ല സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ മോന് വിശന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തെ അടുത്ത പന്തിക്ക് ഞാനും ഇരുന്നു കേട്ടോ. നല്ല സദ്യയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സദ്യ. ആ വെള്ള കളർ കാണുന്നത് കണ്ടോ, ഒരു നെല്ലിക്ക പച്ചടിയായിരുന്നു കേട്ടോ. എന്ത് ടേസ്റ്റ് ആയിരുന്നു ആ നെല്ലിക്ക പച്ചടി. ഇപ്പോഴും വായിൽ വെള്ളം വരുന്നു. അങ്ങനെ പരിപ്പും നമ്മുടെ ട്രിവാൻഡ്രം സദ്യ അതിന് പ്രത്യേക ഒരു വൈബ് തന്നെ കേട്ടോ. അതിന് കിടപിടിക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലെന്ന് ആണ് എൻ്റെ ഒരു ധാരണ. അറിയില്ല, വേറെ ഒരുപാട് എല്ലാ രാജ്യത്തുള്ളതല്ല എല്ലാ ജില്ലയിലുള്ളതും ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചേച്ചി, അതായത് അപ്പുറത്തിരിക്കുന്നത് ചേട്ടൻ്റെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനും വൈഫും കുഞ്ഞുമൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞു മോൻ വരുമ്പോഴത്തേക്ക്. ഇത് ചേച്ചിയുടെ അമ്മ അച്ഛൻ അവർ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവരെല്ലാവരും ഏകദേശം പോയപ്പോഴത്തേക്ക് ഞങ്ങൾ ക്ഷീണിച്ചു കേട്ടോ. ഏകദേശം എല്ലാവരും പറഞ്ഞു വിട്ടപ്പോഴത്തേക്കും ഞാനും ആളും കൂടിയിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ക്ഷീണിച്ചു, കാരണം ചൂടാട്ടോ. അവിടെ മുന്നേക്ക് ഇറങ്ങുമ്പോൾ, മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല ചൂടാണ്. ഇതാട്ടോ ഞാൻ പറഞ്ഞ ചോക്കർ എന്ന് പറയുമ്പോൾ മീഷോയിലെ ചോക്കറാണ്. നല്ല ഭംഗിയായിട്ടോ കാണാൻ വേണ്ടി. ഒരു 500-നകത്താണ്. നമ്മുടെ വൃത്തിയുടെ ഒരു ഗോൾഡ് ഉണ്ടല്ലോ, ആ ഗോൾഡല്ല കേട്ടോ, നല്ലൊരു ഗോൾഡാണ്. അപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് ബെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വീട്ടിൽ വന്നിട്ട് സെറ്റ് ചെയ്ത് വെക്കുക പതിവ്. അപ്പോൾ അപ്പോഴത്തേക്ക് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തി, അമ്മ, ആൻറ്റി എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവർ വന്നപ്പോഴത്തേക്ക് ഒരു 4 മണി, 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഥ പറയാം കേട്ടോ, എന്നും വന്ന് ഓരോ കഥ പറയും, താമസിച്ച് എന്താണെന്നുള്ള ആ കഥയാണ് പറയുന്നത്. അതാണ് ഞാനിങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് വരുമ്പോൾ വിശപ്പായിരുന്നു കേട്ടോ. വിശപ്പും നല്ല നല്ല ചിക്കൻ കറിയായിരുന്നു കേട്ടോ വൈകുന്നേരത്തെ ഫുഡ്. പിന്നെ സ്വീറ്റായിട്ട് കുറച്ച് ഹൽവ ഉണ്ടായിരുന്നു, നല്ല നാടൻ നല്ല കറുത്ത ഹൽവ, നല്ല സോഫ്റ്റ് ഹൽവ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ. എനിക്ക് ഹൽവ ഭയങ്കര ഇഷ്ടമാണ്, ഈ ബ്ലാക്ക് കളർ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനും അവളും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഏകദേശം ഒരു 4-5 മണിയൊക്കെ കഴിയപ്പോഴത്തേക്കും ഞാൻ ചായ ഇട്ടു. അവരുണ്ടായിരുന്നു, ചായക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. കാരണം ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ല, തലേ ദിവസം ചായ കുടിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ക്ഷീണം എനിക്ക് നന്നേ ഉണ്ടായിരുന്നു. രാവിലെ തലേ ദിവസവും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ രാവിലെ ചായ കുടിക്കേണ്ടത് പറ്റിയില്ല, നേരെ കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ തന്നെ ചായ കുടിക്കുന്ന കേട്ടോ. എനിക്ക് എൻ്റെ ഒരു തൃപ്തി എന്ന് പറയുമ്പോൾ ഞാനിവിടെ നിന്ന് ഒരു മൈൻഡും ചെയ്ത് പോകുന്നുണ്ടോ, എന്നെ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. തിരക്ക്, ആളുടെ വഴിക്ക് പോകുന്നു, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് ഞാൻ തന്നെ ചായ ഇട്ട് കുടിക്കുന്നതാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് എൻ്റെ ഒരു കൈ കൊണ്ട് തന്നെ ഞാനായിട്ട് എനിക്ക് തൃപ്തിയായിട്ട് ഇത്തിരി തിക്കായിട്ടൊക്കെ അങ്ങനെ ചായ ഇടണം. അങ്ങനെ ചായ കുടിച്ച് അവരൊക്കെ പോയ ശേഷം ഞാൻ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. എൻ്റെ ഈവനിങ്ങുള്ള ഡ്രസ്സ് വരുമ്പോൾ ഇതായിരുന്നു, ഒരു സൽവാർ സെറ്റ് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാട്ടോ, സ്ലീവ്ലെസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. എനിക്ക് കുറേ നാളായിട്ട് ഞങ്ങൾ സൽവാർ സെറ്റ് ഒന്ന് വാങ്ങണമെന്ന്. പിന്നെ ഈവനിങ് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 8-9 മണിയൊക്കെ ആയി. പിന്നെ പിള്ളേരോട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരിപ്പുണ്ടായിരുന്നു. കാരണം എനിക്ക് നല്ല ക്ഷീണിച്ചു കേട്ടോ, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എന്നെ നല്ല ക്ഷീണിച്ചു. പിന്നെ അമ്മയും ഹസ്ബൻഡും എൻ്റെ മോളുമായിട്ടൊക്കെ ഇപ്പം മറ്റേ വീട്ടിലേക്ക് പോയിട്ട് അവർക്കിവിടെ നിൽക്കണമല്ലോ, അമ്മയ്ക്കും അച്ഛനോട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അവർ പോയപ്പോഴത്തേക്കന്നെ ഞാൻ വീട് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. വീടും കിച്ചണും അതിന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഒരു ബഹളമായിരുന്നു കേട്ടോ. വീടൊക്കെ എല്ലാം തന്നെ നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്തായിരുന്നു, തുടച്ചു. കിച്ചണൊക്കെ അത്യാവശ്യം ഇതായിട്ട് മെസ്സായിട്ട് കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇതാട്ടോ നമ്മുടെ രാത്രിയിൽ ഞങ്ങളുടെ വീടിൻ്റെ വ്യൂ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു 2 റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, അങ്ങനെ ഒരു ചെറിയൊരു വീടാണ്. പക്ഷേ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ കാണത്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകും. ഞങ്ങളൊരു പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 11 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നല്ല ക്ഷീണമായിരുന്നു, എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹൗസ് വാമിങ് വിശേഷങ്ങൾ. അപ്പോൾ ബൈ.